ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സസ്യങ്ങൾ അറിയപ്പെടുന്ന പേരുകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളക്. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏത്തപ്പഴം. ശോകവൃക്ഷം എന്നറിയപ്പെടുന്നത് ദേവദാരു. ഫോസിൽ സസ്യമെന്നറിയപ്പെടുന്നത് ജിങ്കോ. മഹൗഷധി എന്നറിയപ്പെടുന്നത് ഇഞ്ചി. ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്നത് ഏലം. ദേവകുസുമം എന്നറിയപ്പെടുന്നത് ശംഖുപുഷ്പം. ബഹുനേത്ര എന്നറിയപ്പെടുന്നത് കൈതച്ചക്ക. ബർമുഡ ഗ്രാസ് എന്നറിയപ്പെടുന്നത് കറുകപ്പുല്ല്. ജമൈക്കൻ പെപ്പർ എന്നറിയപ്പെടുന്നത് സർവസുഗന്ധി. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത് കാപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.